ഹായ്, ഹലോ, നമസ്കാരം. RP couple വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ യാത്രയിലാണ് കേട്ടോ. വേറെ എങ്ങുമല്ല, നമ്മുടെ അടുത്ത് തന്നെ നെല്ലാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ അങ്ങേ അവിടെയായിട്ട് പോവാണേ. അപ്പൊ രാമപുരത്ത് നമ്മൾ നേരെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നെല്ലാപ്പാറയിലേക്കുള്ള യാത്രയാണ്. ദേ ഇവിടെയാണ് നെല്ലാപ്പാറ. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേന് വെള്ളം നീക്കിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് അവിടെയാണ് ശരിക്കും ഈ വ്യൂ പോയിന്റ്. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ്. ഷോക്ക് എന്തോ പൂവൊക്കെ പെറുക്കുന്നുണ്ട്. ഇനി ഞങ്ങളവിടുന്ന് ആ ഒരാളെ കണ്ടു. അപ്പൊ പറഞ്ഞു കുറച്ചുകൂടെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ആ വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വിചാരിച്ചു കുറച്ച് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂന്ന്. പിന്നെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് കുറച്ചൊന്നുമല്ല, നല്ല ദൂരം ഉണ്ടെന്നുള്ളത്. ആദ്യം രൂപ തുള്ളിച്ചാടിയൊക്കെ വന്നു. എന്നെ ഇടയ്ക്കിടയ്ക്ക് അമ്മേ എത്തിയോ എത്തിയോ എന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ഒരുപാട് ബാക്കിലാ കണ്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ എങ്ങാനും നിന്നോളാം, നിങ്ങൾ പൊക്കോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ വ്യൂ പോയിന്റിലേക്ക് എത്തി. വന്ന പാടെ രൂപമൊക്കെ തുടങ്ങിയിരുന്നു. ഇവിടെ ഞാൻ ആദ്യം ഇവിടെ വ്യൂ പോയിന്റ് ഒക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു. എങ്കിലും ഞാൻ രൂപക്കിന് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, നിറച്ചും അപ്പൂപ്പന്താടി ഉണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ടുള്ള. പിന്നെ എന്റെ മുള്ളു പോലെ കുറെ കിടപ്പുണ്ട്. നമ്മളതൊക്കെ പെറുക്കുമ്പോഴത്തേക്കിനെ മുള്ളുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് കുറച്ച് അപ്പൂപ്പന്താടിയൊക്കെ ഞങ്ങൾ പെറുക്കിക്കൊണ്ട് വന്നു. ഇവിടെ നിൽക്കുമ്പോൾ തൊടുപുഴയുടെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. പക്ഷെ എനിക്കൊരു പേടിയായിരുന്നു. എന്താ വെച്ചാൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഒരു അനക്കമില്ല, ആരുമില്ല ഇവിടെ. അപ്പൊ ഒറ്റയ്ക്ക് നമ്മൾ മാത്രം എന്ന് പറയുമ്പോ ഒരു പേടിയാണല്ലോ. എനിക്ക് പേടിയുണ്ടായിരുന്നു. ഉച്ച സമയത്തായിരുന്നു നമ്മൾ പോയതേ. നല്ല മനോഹരമായ കാഴ്ചയല്ലേ. ഞാൻ പേടിച്ചിട്ടാ അവിടെ നിന്നത്. രഞ്ജിത്തേട്ടനാണെങ്കിൽ വെയിൽ കൊണ്ട് വാടി നിൽക്കുക, പക്ഷെ മുഖത്ത് അത് കാണിക്കുന്നില്ല. ഞങ്ങളിത് അപ്പൂപ്പന്താടി പിന്നെയും പിന്നെയും തപ്പിക്കൊണ്ടിരിക്കുക. ദേ ഒരു പരുന്ത് വട്ടമിട്ട് പറക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, രഞ്ജിത്തേട്ടാ ഇവിടെങ്ങാനും പുലി ഉണ്ടാവോ, അതുകൊണ്ടാണോ പരുന്ത് ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നേന്ന്. പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് പോയാ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാഴ്ചകളൊക്കെ കണ്ടു, എങ്കിലും ഒരു പേടി. എന്നാ പോയേക്കാന്ന് പറഞ്ഞ് തിരിച്ച് പോകാനായിട്ട് നമ്മൾ റെഡിയാവും കേട്ടോ.
രൂപക്കൻ അപ്പൂപ്പൻ താടി പെറുക്കിയിട്ടും പെറുക്കിയിട്ടും മതിയാവുന്നില്ല. ഇനി കുറച്ചു നേരം ഇരിക്കാമെന്ന് പറഞ്ഞ് രൂപക്ക് പെറുക്കിയ അപ്പൂപ്പൻ താടി. എങ്കിലും ഞാൻ ആ പരുന്ത് എവിടെയാണ് വട്ടമിട്ട് പറക്കുന്നുണ്ടല്ലോ, നമ്മൾ അടുത്തെങ്ങാനും ആണോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ഒത്തിരി നേരം ഒന്നും നിന്നില്ല. എനിക്ക് പോണോന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് വഴക്കുണ്ടാക്കിട്ടോ, എനിക്ക് വേഗം പോണോന്ന് പറഞ്ഞു. അങ്ങനെ രഞ്ജിത്തേട്ടൻ അവിടെ ഇരിക്കാനായിരുന്നു താല്പര്യം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണേ. ശരിക്കും ഞാൻ മടുത്തു പോയി കേട്ടോ. അയ്യോ, ഇപ്പോഴാണ് ശരിക്കും ഒന്ന് ശ്വാസം നേരെ വീണത്. താഴെ എത്തിയല്ലോ. അപ്പൊ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണേ. അങ്ങനെ വെള്ളം നീക്കിപ്പാറ ഇറങ്ങി നെല്ലാപ്പാറയിൽ എത്തി. ഇനി നേരെ കുറിഞ്ഞി വഴി രാമപുരം. അപ്പം നമ്മുടെ വീഡിയോകളൊക്കെ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളുടെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ, ടാറ്റാ.